എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് universal P C board cassette A സിയിലൊക്കെ എങ്ങനെ ഫിറ്റ് ചെയ്യാനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കതിൻ്റെ കിറ്റിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് അതിന് അതിനെ കണക്ട് ചെയ്യാനുള്ള വയർ ക്ലിപ്പ്, അതിൻ്റെ കൂടെ തന്നെ ട്രാ ഒരു ട്രാൻസ്ഫോമർ, റൂം സെൻസറും കോയിൽ സെൻസറും, അതുപോലെ തന്നെ അതിന് വേണ്ട റിമോട്ട്, പിന്നെ ഡിസ്പ്ലേ. അതുപോലെ തന്നെ രണ്ട് സെൻസറും കണക്ട് ചെയ്യുന്ന ജാക്കിൻ്റെ അടുത്ത് ആർ ടി എന്നും അതുപോലെ പി ടി എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ആർ ടി എന്നത് റൂം ടെമ്പറേച്ചറും പി ടി എന്നത് പൈപ്പ് ടെമ്പറേച്ചറും. നമ്മുടെ ബോർഡിൻ്റെ രണ്ട് സെൻസറും കണക്ട് ചെയ്തതിൻ്റെ തൊട്ട് വലതു ഭാഗത്തായിട്ട് കാണുന്ന ജാക്കിലാണ് ഇതിൻ്റെ ഡിസ്പ്ലേ കണക്ട് ചെയ്യുന്ന ഭാഗം. അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ പോയിൻറ്റ് നോക്കുകയാണെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ ഇന്ന് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് ട്രാൻസ്ഫോമറെന്നും അതിൻ്റെ ഔട്ട്, അതായത് ഒരു പന്ത്രണ്ട് വോൾട്ടേജ് ഒക്കെ ആയിരിക്കും നമുക്ക് അതിൻ്റെ ഔട്ട് വരുന്നത്. ഔട്ട് വരുന്ന ജാക്ക് കണക്ട് ചെയ്യുന്നിടത്ത് പന്ത്രണ്ട് വോൾട്ടേജ് എന്നും അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടും രണ്ട് സൈസിലായതുകൊണ്ട് തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും എളുപ്പമായിരിക്കും. നമുക്ക് ഈ കിറ്റിലോട്ട് എങ്ങനെ പവർ സപ്ലൈ കൊടുക്കുന്നതെന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൽ എന്നൊരു പോയിൻറ്റ്, അങ്ങോട്ട് ഫേസ് ലൈനും അതിൻ്റെ തൊട്ട് മേളിൽ തന്നെ ന്യൂട്രലിന് രണ്ട് പോയിൻ്റ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു പോയിൻറ്റ് ന്യൂട്രലിൻ്റെ കണക്ഷൻ കൊടുത്താലും മതി. ഓക്കെ, അതിൻ്റെ താ തൊട്ട് താഴെയായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സി ഒ എം, അതായത് കംപ്രസർ ലൈൻ അല്ലെങ്കിൽ സിഗ്നൽ ലൈൻ. ഈ കംപ്രസർ ലൈൻ അല്ലെങ്കിൽ സിഗ്നൽ ലൈനിൽ നിന്നാണ് കംപ്രസർ സ്റ്റാർട്ട് ആവാനുള്ള ഔട്ട്പുട്ട് ഔട്ട്ഡോറിലോട്ട് നമുക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ബോർഡിലോട്ട് വരേണ്ട ഇൻകമിങ് സപ്ലൈ ആയിട്ടുണ്ട്, കംപ്രസറിലോട്ട് സിഗ്നൽ ലൈനും പോയിട്ടുണ്ട്. ഇനി ബാക്കി ബ്ലോവറിൻ്റെ കണക്ഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിനി ഇതിൻ്റെ ബ്ലോവറും ഡ്രെയിൻ പമ്പും എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ബോർഡിൻ്റെ ഇടത്ത് ഭാഗത്തായിട്ട് മൂന്ന് പോയിൻറ്റ്, അതായത് ഹൈ, മീഡിയം, ലോ. ഈ മൂന്ന് പോയിൻറ്റിൽ നിന്ന് വയറെടുത്ത് ഒരുമിച്ച് ജോയിൻ ചെയ്യുക. ഒരുമിച്ച് ജോയിൻ ചെയ്തതിന് ശേഷം ഡ്രെയിൻ മോട്ടറിൻ്റെ ഒരു ലൈനും ബ്ലോവർ മോട്ടറിൻ്റെ ഒരു ലൈനും കൂടി എടുത്ത് ഈ മൂന്ന് പോയിൻറ്റും കൂടി ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്തതിൻ്റെ കൂടെ തന്നെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് ഏത് സ്പീഡ് വർക്ക് ചെയ്താലും മോട്ടോർ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഡ്രെയിൻ പമ്പും വർക്ക് ആവാനുള്ള സപ്ലൈ പോകും. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ ഡ്രെയിൻ പമ്പിലോട്ടും മോട്ടറിലോട്ടും ന്യൂട്രൽ ലൈനും കൂടി പോകേണ്ടതുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ ഇൻകമിങ് സപ്ലൈ കൊടുക്കുന്ന സമയത്ത് ന്യൂട്രൽ ലൈൻ്റെ അടുത്ത് രണ്ട് പോയിൻ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത പോയിൻറ്റിൽ നമ്മൾ ന്യൂട്രൽ ലൈനും എടുത്തതിന് ശേഷം മോട്ടറിൻ്റെ മറ്റൊരു ലൈ ലൈനും അതുപോലെ തന്നെ ഡ്രെയിൻ പമ്പിൻ്റെ മറ്റൊരു ലൈനുമായിട്ട് നമ്മളിപ്പോൾ ലൂപ്പ് ചെയ്തെടുത്തുകൊണ്ട് വന്ന ന്യൂട്രൽ ലൈനുമായിട്ട് കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്ലോവർ ഏത് സ്പീഡിലാണോ വർക്ക് ചെയ്യുന്നത് ആ സമയം ആ സെയിം ടൈമിൽ തന്നെ നമുക്ക് കാസറ്റ് എ സിയുടെ ഡ്രെയിൻ പമ്പും വർക്കാവുന്നതാണ്.
നിങ്ങൾക്ക് പിന്നീട് ഇത് കാണാൻ സാധിക്കും ഒരു രണ്ട് പോയിൻറ്റ് കിടപ്പുണ്ട്. അതായത് വാൽവ് എന്നൊരു ഓപ്ഷനും അതിനുശേഷം ഔട്ട്ഡോർ ഫാൻ എന്നൊരു ഓപ്ഷനും. അതായത് വാൽവ് എന്ന ഓപ്ഷൻ നമ്മൾ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന എ സിയിൽ ഹീറ്റിംഗ് ഓപ്ഷൻ ഉണ്ട്. അതായത് ഹീറ്റിംഗ് വാൽവ് അല്ലെങ്കിൽ റിവേഴ്സ് വാൽവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ഇവിടുന്ന് ഒരു സപ്ലൈ ഇവിടുന്ന് ഒരു വയർ വലിച്ച് ഔട്ട്ഡോറിലോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഔട്ട്ഡോർ ഫാൻ എന്നൊരു വയറും അവിടുന്ന് ഒരു ലൈൻ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് നമ്മൾ ഇവിടുന്ന് സിഗ്നൽ ലൈൻ, അതായത് കംപ്രസർ ലൈൻ അല്ലെങ്കിൽ സിഗ്നൽ ലൈൻ ഔട്ട്ഡോറിലോട്ട് പോകുന്നുണ്ടല്ലോ, ആ സെയിം ടൈമിൽ കംപ്രസറും ഔട്ട്ഡോർ ഫാനും ഒരുമിച്ച് വർക്കാവുന്ന രീതിയിലായിരിക്കും നമ്മൾ ഓൾറെഡി അവിടെ സപ്ലൈ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഔട്ട്ഡോർ ഫാൻ എന്നൊരു ഓപ്ഷൻ നമുക്ക് അവിടുന്ന് ലൈൻ എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഹീറ്റിംഗ് വാൽവുള്ളൊരു ഓപ്ഷൻസ് ഉള്ളൊരു യൂണിറ്റിൽ യൂണിറ്റ് ആണെങ്കിൽ മാത്രം ഈ ഒരു ഓപ് വാൽവ് എന്നൊരു ഓപ്ഷൻ നമുക്കൊരു സപ്ലൈ എടുത്താലും മതി. സിങ്ക് മോട്ടറിൻ്റെ ജാക്ക് പൊതുവെ കൊടുക്കാറില്ല. അതൊരു നോർമൽ ഓപ്പണിംഗ് ആയിട്ട് നമ്മൾ മാനുവലായിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ് നോർമലായിട്ട് ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക.